ലഹരി go back. ഇവിടെ ലഹരി വേണ്ട. ലഹരി
പൊന്നു പൊന്നു ആ കൂണി കളഞ്ഞു കൂണി കളഞ്ഞു
ലഹരി ഫുട്ബോളാണ് ഞങ്ങളുടെ ലഹരി ഞങ്ങൾക്ക് ലഹരി എന്നുള്ള ഐറ്റമേ ഇല്ല ഞങ്ങൾ ഫുള്ള് ഫുട്ബോളിലാണ് മച്ചാമാരെ
Say no to drugs. Say no, say yes to football.
ഏ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാട്ടിലിറങ്ങ കുന്നിച്ചാരിയില്
എന്താ പരിപാടി? നാട്ടുകാരിങ്ങ ആരാ നടത്തണത്?
ഞങ്ങൾ തന്നെ ഡിവൈഎഫ്ഐ
ഡിവൈഎഫ്ഐ. അപ്പൊ എ- എല്ലാ കൊല്ലവും നടത്താറുണ്ടോ?
ആ എല്ലാ കൊല്ലം നടത്താണ്ട് ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യമാണ് നടത്തണേ.
ഏ ആ, ഇപ്പൊ ഇത്രയും ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ടോ?
പിന്നെന്താ, എല്ലാരും വരാറുണ്ട് ഇവിടെ.
ഓക്കെ, നിങ്ങളുടെ നാടിന്റെ ആഘോഷമാണോ ഇത്?
പിന്നെ
ഏ നിങ്ങളുടെ നാടിന്റെ ആഘോഷമാണോ? എവിടെ തന്നെ?
നെടുമ്പാശ്ശേരി
നെടുമ്പാശ്ശേരി. ഈ പ്രോഗ്രാം അവതരിപ്പിച്ചത് നിങ്ങളല്ലേ? ഈ പ്രോഗ്രാം അവതരിപ്പിച്ചത് നിങ്ങളാണോ?
അതെ അതെ
ആ, എന്താണ് നിങ്ങളുടെ ഇതിന്റെ പേരെന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ?
ശ്രീരുദ്ര കൈകൊട്ടിക്കളി
കയ്യോട്ടികളി. ആ ഇവിടെ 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 ഇപ്പൊ ആദ്യമായിട്ടാണ് ഇവിടെ ഒന്ന് പ്രോഗ്രാം ഏ ഏ ഏ ആ ഓക്കെ ഓക്കെ.
ആ ഇവിടെ ആദ്യമായിട്ട് ഇവിടെ ആദ്യമായിട്ട്.
ഹലോ, ആ ബ്രദർ, എന്താ പരിപാടി ഇവിടെ?
ഇത് നമ്മുടെ kunnussery ഡി എഫ് ഐയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നാട്ടരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഒരാഴ്ച കാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്നുണ്ടായിരുന്ന തുടർന്ന് നടക്കുന്ന കൈകൊട്ടിക്കളി സംഘം ഇപ്പോൾ ഫുട്ബോൾ ടൂർണമെന്റ് ഇന്ന് സമാപിച്ചു.
എന്തൊക്കെ പ്രോഗ്രാം ഉണ്ട് ഇവിടെ? ആ.
അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ മൂന്ന് കൈകൊട്ടിക്കളി സംഘത്തിന്റെ ഉഗ്രൻ കൈകൊട്ടിക്കളി ഇപ്പോൾ അവ- അവസാനിച്ചിരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ഒരു കരോക്കെ ഗാനമേള ഇവിടെ അരങ്ങേറുന്നതാണ്.
ആ, ഇത് എല്ലാ കൊല്ലവും നടത്തണാണോ ഇവിടെ?
എല്ലാ കൊല്ലം ഇപ്പോൾ മൂന്നാമത്തെ കൊല്ലമാണ് ഇവിടെ നടത്തു- നടത്തുന്നത്.
എ- എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ജാതി മതഭേദമന്യേ
ഇല്ല പിന്നെ ജാതിഭേദ ഭേ- ഭേദമന്യേ രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും സഹകരിക്കുന്ന ഒരു പരിപാടിയാണ്.
ആ, ഡ്രഗിനൊക്കെ അതീതമായിട്ട് ഇങ്ങനെയൊക്കെ നാട്ടരങ്ങൊക്കെ ആദ്യമായിട്ട് കാണണേ.
അതെ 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 ഡ്രഗിനതീതമായി ഇന്നത്തെ കാലഘട്ടത്തിൽ ആ, കഞ്ചാവ് മയക്കുമരുന്നൊക്കെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ത്തിൽ കഞ്ചാവിനും മയക്കുമരുന്നിനുമെതിരെ ഇപ്പോൾ ഒരു ഗ്രാമപ്രദേശങ്ങൾ വ്യാപകമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതുപോലുള്ള നാട്ടരങ്ങുകൾ അരങ്ങേറുമ്പോൾ നമുക്ക് കൂടുതൽ പ്രചോദനമാവുന്ന വിധത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി ഡി എഫ് ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഏ ആ ചെറിയ കുട്ടികളൊക്കെ അനുകൂലമായിട്ട് പ്രതികരണമാണ് ഇവിടുന്ന്?
ചെറിയ കുട്ടികളല്ല, വലിയ ആളുകളും അതുപോലെ തന്നെ പ്രായ ആളുകൾ എല്ലാവരും ഇതിനോട് അനു അനുകൂലമായിട്ട് സഹകരിക്കുന്നുണ്ട്. എല്ലാവരും അതിന് അതിനോട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് കൊല്ലവും അവരെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഈ പരിപാടി ഇത്രയും ഭംഗിയായിട്ട് നടത്താൻ സാധിക്കുന്നത്.
ശരി, ഇത്ര ആളെ കണ്ടു കാരണം വന്നാണ് വലിയ വലിയ ഉപകാരം ഇത് പറഞ്ഞു കേട്ടോ okay.
Okay thank you thank you thank you.